ഈ വണ്ടി ആരുടെ വണ്ടി അത്?
എല്ലാ പ്രാവശ്യം പപ്പേനെ അഞ്ജുനെ സി ചേച്ചിനെയും പറഞ്ഞ് പറ്റിക്കുന്നത് പോലെയല്ല, ഇത് അവർക്ക് ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് മേടിച്ച ഓൾട്ടോയാണ്. ആക്ച്വലി ഇത് നമ്മുടെ അമലിൻ്റെ വണ്ടിയായിരുന്നു കേട്ടോ. ഒരു സർപ്രൈസ് പറഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് കൊണ്ടുവന്നത്. വീട്ടിൽ കൊണ്ടുവന്നിട്ട് എല്ലാവരോടും പറഞ്ഞു വണ്ടിക്കകത്ത് അവർക്ക് വേണ്ട ഒരു സാധനം ഉണ്ടെന്ന് പറഞ്ഞിട്ട് തപ്പാൻ പറഞ്ഞു. എല്ലാവരും വണ്ടിക്കകത്ത് ഫുള്ള് നോട്ടമായിരുന്നു, ഒന്നും കിട്ടിയില്ല. കുറേ നേരം എല്ലാവരും തപ്പി. എന്നിട്ട് ലാസ്റ്റ് പപ്പ അതിൻ്റെ ബൂട്ട് സ്പേസ് വരെ തുറന്നു നോക്കി.
സാരി, മമ്മിക്ക് പുതിയ സാരി.
ഇതിനകത്തൊന്നുമില്ല, ഇമ്മാ പറഞ്ഞില്ലേ.
അത് തന്നെ, അതാണ് സാധനം.
ഏ എന്നാ
ഈ വണ്ടി നോക്കി.
താക്കോലോ വണ്ടി ആൾട്ടോ അതെല്ലാം നമ്മൾ നമ്മളെ വണ്ടി മേടിക്കാൻ സൈസ്.
അമലിൻ്റെ വർക്ക്ഷോപ്പിൽ അമൽ സ്വന്തമായിട്ട് എടുത്ത വണ്ടിയാണ്, ഫുള്ള് പണി കഴിഞ്ഞ വണ്ടിയാണ്. അങ്ങ് നമുക്കെന്ന് പറഞ്ഞപ്പോഴേക്കും ആദ്യം പറഞ്ഞ ഡയലോഗ് എന്താണെന്നറിയോ?
എന്നാ ഇതായാലും ഇനി നിങ്ങൾ ഒരു പണിയും ചെയ്യണ്ട. ഞാനും അഞ്ചു പോലും സിജുപോലും പണി ചെയ്താൽ പിന്നെ കിട്ടിയല്ല.
പ്രത്യേകിച്ച് പ്രത്യേകിച്ച് അമല്.
അവരെ അവരെ ഈ വണ്ടിയിട്ട് തരികയില്ല.
ഇവരുടെ ആവശ്യത്തിനായതുകൊണ്ട് തന്നെ ഈ വണ്ടിയിൽ ഇനി പണിയാനായിട്ടൊന്നുമില്ല. പപ്പ എന്തായാലും ഡ്രൈവിംഗ് ഒന്നും മറന്നൊന്നും പോയിട്ടില്ല. വണ്ടി എവിടെയൊക്കെ എടുത്ത് തിരിച്ചിട്ടു. പിന്നെ എല്ലാവരുടെ അഭിപ്രായം ചോദിച്ചു നമ്മൾ വണ്ടി ഇഷ്ടപ്പെട്ടു എന്ന്.
വണ്ടി അടിപൊളിയാ.
ഏ
ഞാൻ എന്റെ പ്രോമിസ് മറക്കണ്ട.
ഇവൾക്ക് ഞാൻ ഒരു പ്രോമിസ് ചെയ്തിട്ടുണ്ട്. കാരണം ഇവള് ഡ്രൈവിംഗ് പഠിക്കാൻ ഇവൾക്ക് ഞാൻ വേറെ വണ്ടി മേടിച്ചു കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ട്.
ഡ്രൈവിങ് പഠിച്ചപ്പം മുതലേ പപ്പ പറയുന്ന ഈ വണ്ടിയാണ് പപ്പയ്ക്ക്, ആ ഓൾട്ടോയാണ് പപ്പയ്ക്ക് പറ്റിയ വണ്ടി.
ഓൾട്ടോ, ചെറിയ വണ്ടി.
ഓൾട്ടോ മേടിക്കണം, ഓൾട്ടോ മേടിക്കണം എന്ന് തന്നെയായിരുന്നു പറയുന്നത്.
ആ ചേച്ചി എങ്ങനെയുണ്ട്?
എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഏ ഇനി ഡ്യൂട്ടിക്ക് പോയാൽ ഞങ്ങൾ പിക്ക് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ.
അമൽ ഈ വണ്ടി കൊടുക്കാനായിട്ടൊരു കാരണമുണ്ട്. കാരണം അടുത്ത ദിവസം അമലിന് പുതിയൊരു വണ്ടി വരുന്നുണ്ട്. അത് ഏതാണെന്ന് നമ്മുടെ ചാനലിൽ പുറകെ വരും. Thank you so much.